സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടി രണ്ടാം വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ടി എസ് പരമേശ്വരൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Pazhayannur civil excise officer N Shameer, P I Adarsh എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറാം തീയതി മുതൽ ഗവൺമെന്റ് ഒരു പുതിയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. അതാണ് സേ നോ ടു ഡ്രഗ് എന്ന് പറയുന്ന പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.